ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വെണ്ട കൃഷിയാണ്. ഇതൊക്കെയാണ് നമ്മുടെ വെണ്ട കൃഷി. ഇത് ആനക്കൊമ്പൻ വെണ്ടയാണ്. ഞാനിത് വിത്ത് പാകി കൊടുത്താണ് നമ്മുടെ ഗ്രോ ബാഗിനകത്ത്. അപ്പം നമ്മുടെ വെണ്ടയുടെ തൈകൾ എല്ലാം തന്നെ ഇത്രയും ആയിട്ടുണ്ട്. ഇത് ആനക്കൊമ്പൻ വെണ്ട എനിക്ക് ഇല്ലായിരുന്നു, നമ്മൾ ഓൺലൈൻ വഴി വരുത്തിയതാണിത്. നല്ല ആരോഗ്യത്തോടു കൂടെ തന്നെ നമ്മുടെ വെണ്ടത്തൈകളൊക്കെ കിളിർത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന് വളം കൊടുക്കാനുള്ള പ്രായമായിട്ടുണ്ട്. ഇപ്പം നമുക്കിതിന് വളം കൊടുക്കണം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ തന്നെ എൻ്റെ കൃഷിയൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. ഇതാ ഇതൊക്കെയാണ് നമ്മുടെ ആനക്കൊമ്പൻ വെണ്ട. ചിലതിനകത്തൊക്കെ രണ്ടെണ്ണമുണ്ട്. ചിലതിനകത്ത് രണ്ടെണ്ണം ഇട്ട് കൊടുത്തതിൽ ഒന്ന് മാത്രമേ കിളുത്തിട്ടുള്ളൂ. എല്ലാം നല്ല ആരോഗ്യത്തോടു കൂടെ തന്നെയുള്ള തൈകളാണ്. ഏകദേശം ഇത് ഇപ്പോൾ പൂവിടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വെണ്ടത്തൈകൾ ചെറുപ്പത്തിൽ തന്നെ അങ്ങ് പൂവിടും. അപ്പോൾ നമുക്ക് ധാരാളം ബ്രാഞ്ചസും ശിഖരങ്ങളും ഒക്കെ ഉണ്ടാകാനായിട്ട് ഇങ്ങനെ ഈ ചെറുതിലേ പൂവിടുമ്പോൾ അതിൻ്റെ മുകൾ വശം നമ്മളൊന്ന് നുള്ളി വിടുകയാണെങ്കിൽ നമുക്ക് ബ്രാഞ്ചസൊക്കെ ധാരാളം ഉണ്ടാകുകയും നമുക്ക് ധാരാളം കായ്ഫലം കിട്ടുകയും ചെയ്യുന്നതായിരിക്കും. ഇതിലെല്ലാം ഇപ്പം തന്നെ പൂവിടാറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ മുകൾ വശമൊക്കെ ഒന്ന് നുള്ളി കൊടുക്കാം. ഇങ്ങനെ നുള്ളി വിട്ട് കഴിയുമ്പോൾ നമുക്ക് ബ്രാഞ്ചസ് ഇഷ്ടം പോലെ പൊട്ടിക്കോളും. ഞാനിത് പ്രത്യേകിച്ച് എല്ലാവിധ അടിവളങ്ങളും ഒന്നും കൊടുത്തല്ല നട്ടിട്ടുള്ളത്. ചാണകപ്പൊടിയും മണ്ണും മാത്രമേ ഉള്ളൂ. അതിലേക്ക് നമ്മൾ വിത്തുകൾ പാകി കൊടുത്തതാണ്. ഇനി വേണം നമുക്ക് വളം ചെയ്ത് കൊടുക്കാനായിട്ട്. പഴയ കൃഷി ചെയ്ത ഗ്രോ ബാഗായിരുന്നു. അതിലേക്ക് നമ്മൾ ഇച്ചിരി ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് വെണ്ടയുടെ വിത്തുകൾ ഇട്ട് കൊടുത്താണ്. അപ്പം എന്താ ഞാൻ ഇതിൻ്റെയൊക്കെ മുകൾ ഭാഗം ഇങ്ങനെ നുള്ളി കൊടുത്തിട്ടുണ്ട്. നമുക്കിതും ഇങ്ങനെ ഒന്ന് നുള്ളി വിട്ട് കൊടുക്കാം എല്ലാത്തിൻ്റെയും. അപ്പം നല്ല ആരോഗ്യത്തിൽ തന്നെ നമ്മുടെ തൈകളൊക്കെ വളർന്നു വരികയും ചെയ്യും. പിന്നീട് നമ്മൾ ഓരോ പത്ത് ദിവസം കൂടുന്തോറും നമ്മൾ എന്തെങ്കിലുമൊക്കെ വളം നമ്മുടെ ഈ വെണ്ട തൈകൾക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ്. നമ്മുടെ വീട്ടിലുള്ള വളം തന്നെയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ചാണകപ്പൊടിയുള്ളവർക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ആട്ടിൻ കാഷ്ടമുള്ളവർക്ക് ആട്ടിൻ കാഷ്ടം ഇട്ട് കൊടുക്കാം. കോഴിവളമുള്ളവർക്ക് കോഴിവളം ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറിയുടെ വേസ്റ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന കമ്പോസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതും നമുക്ക് ഇട്ട് കൊടുക്കാം. വില കൊടുത്തൊന്നും നമ്മൾ വളം വാങ്ങേണ്ട ആവശ്യമേ ഇല്ല. ഇപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള വളമൊക്കെ നമ്മുടെ ഈ വെണ്ട തൈകൾക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ വളമിടുന്നതിന് മുമ്പ് നമ്മുടെ ഗ്രോ ബാഗിൽ കളകളൊക്കെ ഉണ്ടെങ്കിൽ നീക്കം ചെയ്യണം. എൻ്റെ ഈ ഗ്രോ ബാഗിലൊന്നും നമുക്ക് കളകളല്ല ശല്യമായിട്ടുണ്ടായിരുന്നത്, എല്ലാം ചീരയായിരുന്നു. നമുക്ക് ചീര ഇവിടെ പ്രത്യേകിച്ച് നട്ടു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഗ്രോ ബാഗ് നിറച്ചും ചീരയാണ്. പച്ച ചീരയും ചുവപ്പ് ചീരയും എല്ലാം ആയിട്ട് നിൽക്കുകയായിരുന്നു. ഞാനിപ്പോൾ അതൊക്കെ നീക്കം ചെയ്ത് കളഞ്ഞതാണ്. നമുക്ക് ചീരകൃഷി ഉള്ളത് കൊണ്ട് അതിൻ്റെ അരിയെല്ലാം ഈ ഗ്രോ ബാഗിലൊക്കെ വീണിട്ടങ്ങ് നിറയെ നമുക്ക് ചീരകളാണ്. ഇതാ ഇതിലൊക്കെ കണ്ടോ, ചുവന്ന ചീര ഞാൻ കുറച്ച് നീക്കം ചെയ്തതാണ്. ഇപ്പം വീണ്ടും അതിൻ്റെ സൈഡിലൊക്കെ ചുവന്ന ചീര നിൽപ്പുണ്ട്. അപ്പം നമുക്കിനി എന്തൊക്കെ വളമാണ് ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. എന്താ വളം, ഇതാണ് നമ്മുടെ വളം. ഞാൻ കുറച്ച് കോഴിവളം എടുത്തിട്ടുണ്ട്. ഇതാണ് കോഴിവളം. കുറച്ച് എല്ലുപൊടി, എല്ലുപൊടിയൊക്കെ കുറച്ച് മാത്രമേ ഉള്ളൂ. കുറച്ച് എല്ലുപൊടി, കുറച്ച് ചാണകപ്പൊടി, അതുപോലെ തന്നെ ഇവയോടൊപ്പം കുറച്ച് മണ്ണും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മണ്ണും കൂടെ ഇതിനോട് മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി വളം തന്നെയാണ് നമ്മൾ മിക്സ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ മീതെ കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കണം. വളം നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്തതിന് ശേഷം. അപ്പം ഞാൻ മണ്ണും കൂടെ ഇതിൻ്റെ കൂട്ടത്തിലങ്ങ് മിക്സ് ചെയ്യുകയാണ്. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഓരോ വെണ്ടത്തൈയുടെ ചുവട്ടിലും നമുക്ക് ഇട്ട് കൊടുക്കാം. മുമ്പ് നമ്മൾ വെണ്ട കൃഷിയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പച്ച വെണ്ടയും ചുവന്ന വെണ്ടയും. ഇത് ആനക്കൊമ്പൻ വെണ്ടയാണ്. ആനക്കൊമ്പൻ വെണ്ട എനിക്കില്ലായിരുന്നു. ഇപ്പം നമ്മൾ മുമ്പുണ്ടായിരുന്നു, ഇപ്പോൾ നമ്മുടെ കൃഷിയിൽ നിലവിലില്ല. ഇപ്പോൾ ഞാൻ പുതിയ വിത്ത് വാങ്ങിയിട്ട് പാകിക്കൊടുത്തതാണ്. ഇനി ഈ വളമെല്ലാം ഇല്ലാത്തവരുണ്ടെങ്കിൽ നമുക്ക് ചാരവും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇട്ടാലും നമ്മുടെ ചെടികളൊക്കെ നിറയെ പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യും. ഇനിയിപ്പോൾ ഇതൊന്നുമില്ല, കോഴിവളമാണ് നിങ്ങളുടെ കയ്യിലുള്ളെങ്കിൽ ആ കോഴിവളം തന്നെ ഇട്ട് കൊടുത്താലും നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. നമുക്ക് വളമിട്ട് കൊടുക്കാം. വളമിടുമ്പോൾ തണ്ടിൽ മുട്ടാതെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. വളമിട്ടതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇപ്പം നമ്മൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമുക്ക് മഴക്കാറൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ മഴ പെയ്യും. അതുകൊണ്ട് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇങ്ങനെ നമ്മളെല്ലാവരും കൃഷി ചെയ്യണം. ഒന്ന് രണ്ട് ഗ്രോ ബാഗിലൊക്കെ രണ്ട് വെണ്ട വിത്തൊക്കെ ഇട്ട് ഇടുകയാണെങ്കിൽ നമുക്ക് ഒരു മെഴുക്കുവരട്ടിക്കുള്ള വെണ്ടയ്ക്കായും അതുപോലെ തന്നെ സാമ്പാറിനകത്തൊക്കെ ഇടാനും ഒക്കെ കിട്ടുന്നതായിരിക്കും. വിഷമുള്ള പച്ചക്കറിയൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കാതെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെറുതായൊക്കെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്.
പിന്നീടിപ്പോൾ എനിക്ക് വളരെ സന്തോഷകരമായൊരു കാര്യമുണ്ട്. ഞാൻ ഈ കൃഷി ചെയ്യുന്നത് കണ്ട് നമ്മുടെ പരിസരത്തുള്ള മിക്കവാറും വീടുകളിൽ എല്ലാവരും തന്നെ പച്ചക്കറി കൃഷി ചെറിയ തോതിലൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ എല്ലാവർക്കും മടിയായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് അവർക്കും ഒരു പ്രചോദനം തോന്നിയിട്ടുണ്ടാകാം. മിക്കവാറും എല്ലാ വീടുകളിലും തന്നെ വഴുതനയും പച്ചമുളകും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ എല്ലാവരും ട്രൈ ചെയ്യുവാണെങ്കിൽ നമുക്ക് നമ്മുടെ വരുന്ന തലമുറയെ രോഗങ്ങളിൽ നിന്നൊക്കെ സംരക്ഷിച്ചെടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ മക്കൾക്ക് വിഷമില്ലാത്ത പച്ചക്കറികളൊക്കെ കറി വെച്ച് കൊടുക്കാനൊക്കെ നമ്മളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഒരു കുറച്ച് സമയം നമ്മളൊന്ന് സ്പെൻഡ് ചെയ്താൽ മതി. ഈ ഗ്രോ ബാഗൊക്കെ വാങ്ങിക്കാൻ നമുക്ക് പൈസ മുടക്കാൻ സാധിക്കത്തില്ലെങ്കിൽ നമുക്ക് ഈ പത്ത് കിലോ അരി വാങ്ങിക്കുന്ന സഞ്ചിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ചെറിയ ഗ്രോ ബാഗാക്കി മാറ്റിക്കൊണ്ട് അതിലൊക്കെ എന്തെങ്കിലും ഓരോ തൈകളൊക്കെ നമുക്ക് നട്ട് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ചാക്കുണ്ടെങ്കിൽ ആ ചാക്കൊക്കെ ഗ്രോ ബാഗൊക്കെ മാറ്റി നമുക്ക് അതിലും വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതുപോലെ ഗ്രോ ബാഗൊന്നും വാങ്ങിക്കാൻ പൈസ ചിലവാക്കണമെന്നൊന്നുമില്ല. പിന്നെ സ്ഥലമുള്ളവരാണെങ്കിൽ അവർക്ക് പറമ്പിലും കൃഷി ചെയ്യാവുന്നതാണ്. ഇനി നമ്മുടെ വെണ്ടയിൽ കായൊക്കെ ആയതിനു ശേഷം അടുത്ത വീഡിയോ നമുക്ക് കാണിച്ചു തരാം. നമ്മുടെ ചുവന്ന വെണ്ടയിൽ നിന്നും പച്ച വെണ്ടയിൽ നിന്നുമൊക്കെ ഞാൻ കായ്കളൊക്കെ കട്ട് ചെയ്തെടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് നല്ല റിസൾട്ട് തന്നെ നമുക്ക് തരുന്നുണ്ട്. നമ്മുടെ ചുവന്ന വെണ്ടയൊന്ന് കാണിച്ചു തരാം. ചുവന്ന വെണ്ടയിൽ കായായിട്ട് നിൽക്കുന്നത് ഇതാ കണ്ടോ, നമ്മുടെ റെഡ് വെണ്ടയിലെ കാ കണ്ടോ, നല്ല വലുപ്പത്തിലുള്ളതാണ് കേട്ടോ. ഇതൊക്കെ ഒരു രണ്ട് മൂന്നെണ്ണം ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു മെഴുക്കുവരട്ടിക്കൊക്കെ കിട്ടുന്നതാണ്. ഇത് അടുത്ത വെണ്ടയിലും ഉണ്ട് കായ. ഇതൊക്കെ ഞാൻ കട്ട് ചെയ്ത് എടുത്തതാണ്. അതാ വെയിലും ഇതിലും ദാ ഇവിടെയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലും ബ്രാഞ്ചസൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ബ്രാഞ്ചസിലൊക്കെ പൂക്കൾ പിടിച്ച് വരുന്നുണ്ട്. ഇതുപോലെയുള്ള വളങ്ങളൊക്കെയാണ് ഞാൻ കൊടുക്കാറുള്ളത്. ഇത് നമ്മുടെ ഗ്രീൻ വെണ്ട. അതുകൊണ്ട് ഇതിൻ്റെ ചുവട്ടിലും ഉണ്ട് കായ. അത് കട്ട് ചെയ്യാൻ ഞാൻ അല്പം താമസിച്ച് പോയി. ഇതൊന്നും മൂത്ത കായല്ല. നമ്മൾ ഈ വെണ്ടയ്ക്ക ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടെന്നങ്ങ് മൂത്ത് പോകും. നമ്മളൊരു ദിവസം അടുത്ത ദിവസം പറിക്കാമെന്നും പറഞ്ഞിട്ടിരുന്നാൽ അടുത്ത ദിവസം വരുമ്പോഴത്തേക്ക് വെണ്ടയ്ക്ക എല്ലാം മൂത്തായിരിക്കും. ഇതൊക്കെ എളുപ്പം കായകളാണ്. കണ്ടോ, ഇതിൽ നിറച്ച് ഒരു ചെറിയ വെണ്ടയാണെങ്കിലും കായ പിടിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതുപോലെയുള്ള വളമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കുകയും ചെയ്യാം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.